ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വചന പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പ്രഭാതത്തിൽ ഒരു ചെറിയ ചിന്ത ഇങ്ങനെ നമുക്ക് മനസ്സിലേക്ക് കൊണ്ടുവരാം. ഈ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 32 മുതലായ വാക്യങ്ങളിൽ അവിടെ കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയിട്ട് അപ്പം വർദ്ധിപ്പിക്കുന്നതായൊരു സംഭവമാണ് കാണാനിടയായിത്തീരുന്നത്. അവിടെ ജനത്തിനെ മുഴുവൻ വിളിച്ചുകൂട്ടി കർത്താവ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വൈകുന്നേരമായപ്പോൾ കർത്താവിന് അവരോട് അനുകമ്പ തോന്നി. അനുകമ്പ തോന്നിയപ്പോൾ അവരുടെ സ്ലീഹന്മാർ വിളിച്ച് കർത്താവ് പറയുകയാണ്, ഈ ജനത്തെ ഇങ്ങനെ പട്ടിണിയിൽ വീടുകളിലേക്ക് പറഞ്ഞയക്കരുത്, ഇവർക്ക് ഭക്ഷിക്കാനുള്ളത് കൊടുക്കുക. കർത്താവിൻ്റെ സ്ലീഹന്മാരിങ്ങനെ ആശ്ചര്യപ്പെടുന്നുണ്ട്, ഇത്രയും വലിയ ജനസമൂഹത്തിന് ഏകദേശം 5000-ത്തോളം വരുന്ന പുരുഷന്മാരുണ്ട്, അവരുടെ സ്ത്രീകളുണ്ട്, അവരുടെ മക്കളുണ്ട്, അങ്ങനെ ഏകദേശം ഒരു വലിയൊരു ജനസമൂഹം കൂടെയുള്ളപ്പോൾ ഇത്രയും വലിയ ജനതയ്ക്ക് എങ്ങനെ ഭക്ഷണം നൽകാനിടയായി തീരും? കർത്താവ് അവരോട് ചോദിക്കുന്ന ചോദ്യം ഇങ്ങനെയാണ്, നിങ്ങളുടെ പക്കൽ എന്താണുള്ളത്, അത് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവർ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ആകപ്പാടെ കിട്ടുന്നത് ഒരു കുഞ്ഞു ബാലൻ, അവൻ്റെ കൈവശമുള്ള അഞ്ചപ്പവും രണ്ട് മീനും മാത്രം. കർത്താവ് സ്ലീഹന്മാരോട് പറയുന്നു, അത് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. അവർ നോക്കിയിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇത് എങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്താൽ പോലും ഇത്രയും വലിയ ജനത്തിന് ഒന്നുമായി മാറുകയില്ല. അതുകൊണ്ട് അവരിങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കുമ്പോൾ കർത്താവ് അവരോട് ആവശ്യപ്പെടുക, അത് കൊണ്ടുവരിക. അവർ കൊണ്ടുവന്ന് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തപ്പോൾ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുന്ന സമയത്ത് അതെല്ലാം വർദ്ധിക്കപ്പെടാനിടയായിത്തീരുകയാണ്. ഇവിടെ ഏറ്റവും ശ്രേഷ്ഠത അത് നൽകിയ ആ കുഞ്ഞിൻ്റെ ഒരു വലിയ ആ ദാനശീലമാണ്. അപ്പോൾ അവിടെ ഒരു ജനത്തെ മുഴുവൻ തിന്ന് തൃപ്തരാക്കത്തക്കവണ്ണം അപ്പം വർദ്ധിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആ സ്ലീഹന്മാരുടെ സമർപ്പണമല്ല കാണാനിടയായിത്തീരുന്നത്, മറിച്ച് ആ കുഞ്ഞ് തൻ്റെ കൈവശമുള്ള അഞ്ചപ്പവും ആ രണ്ട് മീനും ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവജനത്തിന് വേണ്ടിയിട്ട് ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് നൽകാൻ തയ്യാറായി മാറി എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠത. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് നോക്കിയിട്ട് നമ്മൾ പലപ്പോഴും എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വലിയ ആവശ്യതകൾ കടന്നു വരുവാനിടയായി തരുമ്പോൾ എൻ്റെ കൈവശമുള്ളത് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പലപ്പോഴും ആശ്ചര്യപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഇതിനിടയിൽ എനിക്കുള്ളത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവകരങ്ങളിലേക്ക് അത് ഏൽപ്പിക്കപ്പെടാനിടയായി തീരുമ്പോൾ അതിനും മേൽ കർത്താവിൻ്റെ അഭിഷേകമുണ്ടാകും. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ചെറുതിനെ ഓർത്ത് ഭാരപ്പെടുക എന്നുള്ളതല്ല, മറിച്ച് ചെറുതാണെങ്കിലും അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ ആശീർവാദമുണ്ടെങ്കിൽ നമുക്കും ഭക്ഷിക്കാം, നമുക്കും തൃപ്തരാകാം, ചുറ്റുപാടുമുള്ളവർക്കും തൃപ്തി വരുത്താൻ ഇടയാക്കി തീർക്കാം. അതുകൊണ്ട് തന്നെ ഈ പ്രഭാതത്തിൽ എനിക്കുള്ള ചെറുതിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ആ കർത്താവിൻ്റെ ഒരു ആശീർവാദം സ്വീകരിക്കുന്നവരായിട്ട് മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ഈ ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.